Hi dears, welcome to my YouTube channel. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഫോർത്ത് ചാപ്റ്റർ അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ആണിത്. ഇതിൻ്റെ പാർട്ട് വൺ, പാർട്ട് ടു കാണാത്തവർ അത് കാണുക. പാഠഭാഗങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുകയും നോട്ട്സ് എഴുതിയെടുക്കുകയും ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തുക. ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം പാരഗ്രാഫ് വായിക്കാം. ജ്യോതിറാവു ഫൂലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് ടു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ദളിത്. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവു ഫൂലെയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫൂലെ സ്ഥാപിച്ചു. സാവിത്രിബായ് ഫൂലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ടു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാല സ്ഥാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിബായ് ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കാൻ പരിശ്രമിച്ച രണ്ട് വ്യക്തികളാണ് ഇവർ, ജ്യോതിറാവു ഫൂലെ, സാവിത്രിബായ് ഫൂലെ. ചിത്രം കണ്ടല്ലോ. ഫൂലെയാണ് ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? എക്സാമിന് ചോദിക്കാം. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി സ്കൂളുകളും അദ്ദേഹം സ്ഥാപിച്ചു. സാവിത്രിബായ് ഫൂലെയാണെങ്കിൽ പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപികയായിരുന്നു. അവർ കർഷകർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാല സ്ഥാപിച്ചു. എന്താണ് നിശാ പാഠശാല? പകൽ മുഴുവൻ കൃഷിപ്പണിയിലും മറ്റ് തൊഴിലുകളിലും ഏർപ്പെട്ടവർക്ക് രാത്രി പഠന സൗകര്യം ഒരുക്കുന്നതാണ് നിശാ പാഠശാലകൾ. മനസ്സിലായോ മക്കളെ?
Next, Periyar E V Ramaswamy Naicker, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളുമാണ്. സാമൂഹിക പരിഷ്കർത്താവായ ഇദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിലൂന്നിയുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു പെരിയാർ. ഇവിടെ പറയുന്നത് ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളായിരുന്നു ആര്? പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. ബ്രാഹ്മണാധിപത്യത്തിലുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. അതായത് സമൂഹത്തിലെ ഉന്നത വിഭാഗമായിരുന്നല്ലോ ബ്രാഹ്മണർ. അവരുടെ ആധിപത്യത്തിലും ചില വിവേചനങ്ങളൊക്കെ നടന്നിരുന്നു. അതിനെതിരെയാണ് നമ്മുടെ ഇ വി രാമസ്വാമി നായ്ക്കർ പോരാടിയത്. കൂടാതെ സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചതും അദ്ദേഹമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് നന്നായി പഠിക്കുക. ദളിതരെ പോലെ സാമൂഹികമായ അരികുവൽക്കരണം നേരിടേണ്ടി വന്ന മറ്റൊരു വിഭാഗമാണ് ഗോത്രജനത. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ചു താമസിക്കുന്ന ഗോത്രജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അവർ തനത് ജീവിതരീതിയും കലയും സാംസ്കാരിക മൂല്യങ്ങളും പിന്തുടരുന്നവരാണ്. ഗോത്രജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളേക്കാൾ പൊതുസമൂഹത്തിൽ സ്വീകാര്യത കൈവന്നിട്ടുണ്ട്. വസിക്കുന്ന ഇടങ്ങളിലെ വിഭവങ്ങളിൽ പൂർണ്ണ അധികാരം ഉണ്ടായിരുന്ന ഗോത്രജനതയ്ക്ക് ആ അധികാരം ക്രമേണ നഷ്ടമായി. അതുമൂലമാണ് ഈ സാമൂഹിക വിഭാഗം അരികുവൽക്കരിക്കപ്പെട്ടത്. വെറിയർ എൽവിൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാൾ. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായി സ്വാധീനം ചെലുത്തിയ വ്യക്തി.
മറ്റൊരു അരികവൽക്കരിക്കപ്പെട്ട വിഭാഗമായിരുന്നു ഗോത്ര ജനത. ആദിവാസി എന്ന ഗോത്ര വിഭാഗങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്വന്തമായ അറിവുകളും ജീവിത രീതികളും സാംസ്കാരിക കലാമൂല്യങ്ങളും പിന്തുടർന്ന് ജീവിക്കുന്നവരാണ് ആര്? ഗോത്ര വിഭാഗങ്ങൾ. ഇവർ വസിക്കുന്ന ഇടങ്ങൾ ഇവർക്ക് പൂർണ്ണ അധികാരം ഉണ്ടായിരുന്നു. എന്നാൽ ഇവരും അരികവൽക്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ നരവംശ ശാസ്ത്രജ്ഞനാണ് ആര്? വെറിയർ എൽവി. ഗോത്ര മനുഷ്യരുടെ ജീവിതത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇദ്ദേഹം ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ എ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് അയ്യപ്പൻ്റെ ജനനം. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശശാസ്ത്രജ്ഞനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് മലിനോവ്സ്കിയുടെയും റെയ്മണ്ട് ഫിർത്തിൻ്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകി. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എ അയ്യപ്പൻ. നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഗോത്രവിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെയാളാണ് നഞ്ചിയമ്മ. കളക്കാത്ത സന്തനമേറെ വെഗുവോക പുത്തിറുക്കോ എന്നു തുടങ്ങുന്ന ഗാനമായിരുന്നു നഞ്ചിയമ്മ ആലപിച്ചത്. നിങ്ങൾ അയ്യപ്പനും കോശിയും എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? അതിലെ പാട്ടാണ് ഇത് പാടിയത് നഞ്ചിയമ്മയായി. അതിന് ഇവർക്ക് രണ്ടായിരത്തി ഇരുപതിൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. മക്കളെ, ഈ പേജിൽ ചില ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ കണ്ടില്ലേ? ഇവയെല്ലാം ഗോത്രവിഭാഗങ്ങളുടെ സംഗീതോപകരണങ്ങളാണ്. ഇന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഗോത്രവിഭാഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ പോഷകാഹാര ലഭ്യതയ്ക്കും സ്വന്തം ഭൂമിയിലുള്ള അവകാശത്തിനും അതുപോലെ വിദ്യാഭ്യാസ അവസരങ്ങൾക്കുമൊക്കെയായിട്ട് ക്ഷേമ പദ്ധതികളും മറ്റ് അനന്തര നടപടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.